ഹായ്, ഈ വീഡിയോ കണ്ടപ്പോഴേ എന്തായാലും ഒന്ന് പറയണമെന്ന് തോന്നി. എന്തായാലും ഇപ്പം എല്ലാം കൊണ്ടും തമാശയാണ് എല്ലാവർക്കും ആവുന്നത്. ഇപ്പൊ ഈ തമാശ എത്രത്തോളം എത്തി എന്നുള്ളത് ഒന്ന് രക്ഷിതാക്കന്മാർ ശ്രദ്ധിക്കുന്നത് നല്ലതാവുന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിലൊന്ന് പറയാനുണ്ടായിരുന്നു, പക്ഷെ അത് പറയണ മോശമില്ലേ. എല്ലാം കൊണ്ടും കളി. ബാക്കി നിങ്ങളോട് പൂരിപ്പിച്ചാടി.
പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. അങ്ങനെ ഇല്ലെങ്കിലും നാളെ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. നാളെ തണുപ്പത്ത് രാവിലെ മദ്രസയിലേക്ക് ഇടിച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പ്രപ്രാപിക്കുകയാണ് guys. അന്നേരം നമ്മൾ നാളെ ശനിയാഴ്ച സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനെ, നാളെ മദ്രസ ഉണ്ടാവണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
കലക്ടർ കലക്ടർ കലക്ടർ
ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ.
കലക്ടറിന് ബർക്കത്ത് കൊടുക്കണ്ടേ?
കലക്ടറിന് ആഫിയത്തും ആരോഗ്യം നൽകണേ അല്ലാ. കണ്ണിന് കാഴ്ച ശക്തി കൂട്ടണേ അല്ലാ. മഴ നല്ലോണം കാണാൻ ആഫിയത്ത് ആരോഗ്യം കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ ആമീൻ.